ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പിൽ 243 അംഗ അസംബ്ലിയിൽ 122 സീറ്റ് മതി കേവല ഭൂരിപക്ഷത്തിന്. അത് നേടിക്കഴിഞ്ഞാൽ 191 സീറ്റിൽ അവര് NDA മുന്നിട്ട് നിൽക്കുകയാണ്. 3-ൽ 2 ഭൂരിപക്ഷത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അവിടുത്തെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായിട്ട് JDU തന്നെ മാറാനാണ് സാധ്യത. രണ്ടാം സ്ഥാനത്ത് BJPയും, മൂന്നാം സ്ഥാനത്ത് RJDയും, നാലാം സ്ഥാനത്ത് LJPയും, അഞ്ചാം സ്ഥാനത്ത് കോൺഗ്രസും, ആറാം സ്ഥാനത്ത് ഇടതുപക്ഷ പാർട്ടികളും എന്ന നിലയ്ക്ക് ഉള്ള ഒരു പരമ്പരാഗതമായ രാഷ്ട്രീയ പാർട്ടികളുടെ നില തന്നെയാണ് ഈ ഇലക്ഷന്റെ ഇതുവരെയുള്ള ട്രെൻഡിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ജനങ്ങളുടെ ദൈനംദിന ജീവിത പ്രശ്നങ്ങൾ തന്നെ വളരെ പ്രധാനപ്പെട്ടതായി മാറുന്നു എന്നുള്ളത് വളരെ സുവ്യക്തമാണ്. ഇപ്പം ആഗോള അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ നടന്ന രണ്ട് തെരഞ്ഞെടുപ്പിനെ താരതമ്യം ചെയ്താൽ ഒരേ റിസൾട്ടാണ് നമുക്ക് കിട്ടുക. ന്യൂയോർക്ക് മേയറായി മംദാനി തെരഞ്ഞെടുക്കപ്പെട്ടു. അദ്ദേഹം ജനങ്ങളുടെ ദൈനംദിന ജീവിത പ്രശ്നങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. അതിന് അദ്ദേഹത്തിന് അനുകൂലമായി ആളുകൾ വോട്ട് ചെയ്തു. ബീഹാറിലും ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താൻ ആവശ്യമായ പോപ്പുലിസ്റ്റ് ആയിട്ടുള്ള നയങ്ങൾ, ഒരു വെൽഫെയർ സ്റ്റേറ്റിന്റെ എല്ലാ രൂപഭാവങ്ങളും ആർജിക്കാൻ പറ്റുന്ന വിധത്തിൽ സാധാരണ ജനങ്ങളിലേക്ക് എത്തുന്ന അത്യന്തം പോപ്പുലിസ്റ്റ് ആയിട്ടുള്ള പ്രഖ്യാപനങ്ങളാണ് nitish kumar ഇന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. മാത്രമല്ല, റിലേറ്റീവ്ലി അഴിമതിരഹിതവും ജനങ്ങൾക്ക് വലിയ ആന്റി ഇൻകംബൻസി ഉണ്ടാവാത്ത തരത്തിലുള്ള ഒരു ഭരണവും കൂടിയായിരുന്നു നിതീഷിന്റേത് എന്നതും വളരെ പ്രധാനപ്പെട്ടതാണ്. ടൈഗർ അഭി സിന്ദാഹേ എന്ന് നിതീഷിനെ കുറിച്ച് പറയുകയാണ്. നിതീഷിലുള്ള വിശ്വാസം ഒട്ടും ചോർന്നിട്ടില്ല ബീഹാർ ജനതയ്ക്ക് എന്നതാണ് സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം BJPയുടെ ഏറ്റവും ശക്തനായ ജനസ്വാധീനമുള്ള നേതാവായിരുന്നു സുശീൽ കുമാർ മോഡി. അദ്ദേഹം മരണപ്പെട്ടു. അതുപോലെ സ്വാധീനമുള്ള ഒരു നേതാവ് ഇന്ന് BJPക്ക് ബീഹാറിലില്ല. എങ്കിലും BJP nitish kumar Gathbandhan അവർ തമ്മിലുള്ള അലയൻസ് തുടരണം എന്നുള്ള ഒരു മാൻഡേറ്റ് ബീഹാറിലെ ജനങ്ങൾ കൊടുത്തു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം പ്രതിപക്ഷം ഉയർത്തിയിട്ടുള്ള വോട്ട് ചോരി അടക്കമുള്ള കാര്യങ്ങൾ അപ്പൊ ജനങ്ങളുടെ നേരിട്ട് അവരുടെ ജീവിതത്തെ ബാധിക്കുന്നതായിരുന്നില്ല. അവർക്ക് ഭക്ഷണം വേണം, പാർപ്പിടം വേണം, തൊഴിൽ വേണം, സ്ത്രീകൾക്ക് സവിശേഷമായ പരിഗണന വേണം, അവശർക്ക് ജീവിക്കാൻ ആവശ്യമായ പെൻഷൻ കിട്ടണം. ഇങ്ങനെ മനുഷ്യരുടെ ദൈനംദിന ജീവിതത്തെ നേരിട്ട് ബാധിക്കുന്ന കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നതിൽ mahagathbandhan പരാജയപ്പെട്ടു. അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ വലിയ പ്രത്യയശാസ്ത്ര സംവാദങ്ങൾക്കപ്പുറത്ത് ജനാധിപത്യം, മതേതരത്വം, ഇങ്ങനെയൊക്കെയുള്ള വലിയ സൈദ്ധാന്തിക നിലപാടുകൾ, ആശയപരമായ സംവാദങ്ങൾ എന്നത് വൃഥാ വിചാരോദ്യമങ്ങളായി ജനങ്ങൾ കാണുന്നു എന്നത് അത് നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത് ഇനി സവിശേഷമായ ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ട കാര്യമാണ്. അതേസമയം ഈ ജനാധിപത്യത്തിന്റെ ഗുണനിലവാരം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നടത്തുന്ന ഈ വൃഥാ വിചാരോദ്യമങ്ങളെ അതിനെ ഒരു അക്കാദമിക തലത്തിൽ അത് അനിവാര്യമാണ് എന്ന് പറയുമ്പോൾ തന്നെ സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിനെ കാര്യമായിട്ട് കുറെ ആളുകൾ ചുമ്മാ ചർച്ച ചെയ്യുന്ന കാര്യങ്ങളാണ്, അതിലൊന്നും കഥയില്ല എന്ന് ചിന്തിക്കുന്നു. അവരുടെ ദൈനംദിന ജീവിതത്തിൽ എന്തെങ്കിലും തരത്തിൽ ഗുണപരമായ മാറ്റമുണ്ടാക്കാൻ സാധിക്കുന്ന എന്ത് കാര്യം നിങ്ങൾ ചെയ്യും? വീടുണ്ടാക്കി തരുമോ? പെൻഷൻ തരുമോ? വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ജോലിയില്ലാത്ത വീട്ടമ്മമാരായിട്ടിരിക്കുന്ന ആളുകൾക്ക് ഒരു ധനസഹായം നിങ്ങൾ തരുമോ? നാട്ടിൽ എല്ലാവർക്കും സമാധാനം ഉണ്ടാക്കാൻ സാധിക്കുമോ? എന്നിത്യാദി അടിസ്ഥാനപരമായ ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞത് NDA ആണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു റിസൾട്ടിലേക്ക് നയിച്ചു എന്നുള്ളതാണ് ബീഹാർ നൽകുന്ന സൂചന. ഇനി അങ്ങോട്ട് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിലും ഇത് തന്നെയായിരിക്കും ഒരു ട്രെൻഡ് എന്നാണ് ഞാൻ കരുതുന്നത്. ഇപ്പൊ കേരളത്തിൽ 2026 തെരഞ്ഞെടുപ്പ് നടത്താൻ പോവുകയാണ്. എല്ലാ തരത്തിലും ഒരു ഗുഡ് ഫീൽ ഫാക്ടർ മലയാളിക്ക് ഇപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. അവർക്ക് പെൻഷൻ വർദ്ധിപ്പിക്കുന്നു, എല്ലാ വർധനവും ഉണ്ടാവുന്നു, ഇൻഫ്രാസ്ട്രക്ചറിന് മേലെ വലിയ വർധനവുണ്ടാവുന്നു. അപ്പോൾ ഇത് ഒരു ഫീൽ ഗുഡ് ഫാക്ടറായി നിൽക്കുകയാണ്. കേരള ഗവൺമെന്റ് അങ്ങേയറ്റം ഒരു പോപ്പുലിസ്റ്റ് ആയിട്ടുള്ള നയസമീപനങ്ങൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഇത് ഒരു ഗ്ലോബൽ ട്രെൻഡായി വരികയാണ്. സാധാരണ ജനങ്ങളുടെ ജീവിതത്തെ പടിപടിയായി മെച്ചപ്പെടുത്താൻ നിങ്ങൾ എന്തൊക്കെ പദ്ധതികൾ ആവിഷ്കരിക്കും? അത് നിശ്ചയദാർഢ്യത്തോടു കൂടി നിങ്ങൾ നടപ്പാക്കുമോ? അത് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ആണെങ്കിലും മനുഷ്യന്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ജോലി, കൂലി, സമാധാനം എന്നിത്യാദി കാര്യങ്ങളാണെങ്കിലും അതിനോട് പോസിറ്റീവായി ഇലക്ടറേറ്റ് പ്രതികരിക്കുന്നു എന്നതാണ് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് നൽകുന്ന സൂചന. ഇത് ബീഹാറിലെ മാത്രം ഒരു ട്രെൻഡല്ല. ഞാൻ ന്യൂയോർക്ക് തെരഞ്ഞെടുപ്പ് പറയാൻ കാരണം ഒരു ഗ്ലോബൽ ട്രെൻഡിന്റെ സ്വഭാവം പോലും ഇതിലുണ്ട്. എല്ലാ സാധാരണക്കാർക്കും പറ്റുന്ന അഫോർഡബിൾ ആയിട്ടുള്ള വീടുകൾ നൽകുമെന്നുള്ളതായിരുന്നു മംദാനിയുടെ ഒരു വാഗ്ദാനം. 2030 ആകുമ്പോഴേക്കും മിനിമം $30 ഒരു ദിവസം മിനിമം വേതനം നൽകും എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ വാഗ്ദാനം. എന്ന് വെച്ചാൽ ഒരു സോഷ്യലിസ്റ്റ് ഇടതുപക്ഷ പാറ്റേണിലുള്ള വെൽഫെയർ സ്റ്റേറ്റിന്റെ എല്ലാ രൂപഭാവങ്ങളും ഉൾപ്പെടുന്ന ആശയങ്ങളാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ലോകത്തെല്ലായിടത്തും ഇത്തരത്തിൽ ജനപക്ഷത്ത് നിന്നുകൊണ്ടുള്ള പ്രത്യയശാസ്ത്രം മുന്നോട്ട് വയ്ക്കുന്നവരെ സ്വീകരിക്കുന്നു. അതിൽ ആശയം എന്നുള്ളത് ഐഡിയോളജിക്ക് വലിയ പ്രാധാന്യമില്ല എന്നും കൂടി വരികയാണ്. ഇത് സവിശേഷമായ രൂപത്തിൽ ചർച്ച ചെയ്യേണ്ട ഒരു പൊളിറ്റിക്കൽ ചേഞ്ച് ആണ് ഗ്ലോബലായിട്ട് വന്നുകൊണ്ടിരിക്കുന്നതെന്ന് കൂടി ഞാൻ കരുതുകയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.